മ്യൂസിക് സിനിമ പാട്ട് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ മരിച്ച ചെറുപ്പക്കാരനില്ലേ? ഉണ്ട്. സിനിമാ തിയേറ്ററിലേക്ക് പോകുമ്പോൾ ആക്സിഡന്റായി മരിച്ചവരില്ലേ? ഉണ്ട്. എങ്ങനെയാ അവരൊക്കെ പറയാ? വാപ്പ ഇടുന്ന വരുന്നത് മോന്റെ മയ്യത്തസ്കാരം കഴിഞ്ഞിട്ട് മരിച്ചോ? മരിച്ചു. എങ്ങനെ? ആക്സിഡന്റ് ആയിട്ട്. എവിടെ നിന്ന് ആക്സിഡന്റ് ആയത്? ഇന്നാലും നടത്തുന്നു. എന്താ പറ്റിയത്? എവിടെ പോവായിരുന്നു? ആ ആ, വാപ്പാക്ക് പറയാൻ കഴിയോ സിനിമക്ക് മുമ്പ് മരിച്ച മോന്റെ പേരിൽ മയ്യത്ത് വരികയാണ് പറയാൻ പറ്റുമോ? അത് അത് പിന്നെ ഒരു ഒരു സ്ഥലം വരെ പോയിട്ട് വരുമ്പോ, ഒരു സ്ഥലം വരെ എന്ന് വെച്ചാൽ കോളേജിലേക്കാ. എന്താ പറയാ, എന്താ പറയാ, നീട്ടി വളർത്ത മുടിയുമായിട്ട് നമ്മൾ മരിച്ച ആക്സിഡന്റായി മരിച്ചു പോയാൽ പള്ളിയിൽ നിന്ന് ഇറങ്ങി വരുന്ന മുത്തുമൂമിനിങ്ങൾ പ്രായമുള്ള ഉപ്പാപ്പന്മാര് പറയും, ഇത് മൂമിനല്ലാന്ന് തോന്നുട്ടോ, കോലൊക്കെ കാണും, താടി മുടിയൊക്കെ മുഅ്മിനീ.